നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. എരുമേലിയിൽ കിണറ്റിലിറങ്ങിയ യുവാക്കൾ ശ്വാസം മുട്ടി മരിച്ചു. കിണർ വൃത്തിയാക്കാനിറങ്ങിയ അനീഷിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഓട്ടോ ഡ്രൈവർ ബിജുവിനും ദാരുണാന്ത്യം. ഹൈബ്രിഡ് കഞ്ചാവുമായി ആവേശം സിനിമാ മേക്കപ്പ് മാൻ പിടിയിൽ. ആർ ജി വയനാടൻ എന്ന രഞ്ജിത്ത് ഗോപിനാഥനാണ് പിടിയിലായത്. നാൽപ്പത്തിയഞ്ച് ഗ്രാം അതീവ വീര്യമേറിയ ഹൈബ്രിഡ് കഞ്ചാവ് കണ്ടെടുത്തു. മലപ്പുറം അകമ്പാടത്ത് കാട്ടാനയാക്രമണം. വീടിന്റെ മതിലും ഗേറ്റും തകർത്തു. മമ്പാട് പുലിയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്ക്. വയനാട് വെള്ളമുണ്ടയിൽ പശുക്കിടാവിനെ വന്യജീവി ആക്രമിച്ചു കൊന്നു. ആറ്റുകാൽ ഉത്സവത്തിനിടെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് മർദ്ദനമേറ്റതിൽ വിവാദം. സി പി എം കൗൺസിലർ ഉണ്ണികൃഷ്ണനെതിരെ കേസെടുത്തു. അറസ്റ്റ് ആവശ്യപ്പെട്ട് കോൺഗ്രസ് ബി ജെ പി പ്രതിഷേധം. കള്ളക്കേസെന്ന് councillor. C C T V ദൃശ്യം പുറത്ത്. ഡാമുകൾക്ക് ചുറ്റും ബഫർ സോൺ ഏർപ്പെടുത്തിയ സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധം ശക്തം. ആയിരക്കണക്കിന് കുടുംബങ്ങൾ പ്രതിസന്ധിയിൽ. തലചായ്ക്കാൻ വീടെന്ന സ്വപ്നവും തുലാസിലായി. ഇടുക്കി വാത്തിക്കുടിയിലെ റേഷൻ കട അടച്ചുപൂട്ടിയതോടെ ദുരിതത്തിലായി പ്രദേശവാസികൾ. റേഷൻ വാങ്ങാൻ കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ട അവസ്ഥ. ബദൽ സംവിധാനം വേണമെന്ന് നാട്ടുകാർ. സംസ്ഥാനത്ത് ചൂട് കൂടുന്നു. സൂര്യാഘാത മുന്നറിയിപ്പ് നൽകി കാലാവസ്ഥാ വകുപ്പ്. വേനലിൽ വറ്റിവരണ്ട ഇടുക്കിയിലെ ജലാശയങ്ങളും വെള്ളംചാട്ടം കാണാനെത്തുന്ന സഞ്ചാരികൾക്കും നിരാശ. വിശദമായ വാർത്തകളിലേക്ക്. എരുമേലിയിൽ കിണർ വൃത്തിയാക്കാനിറങ്ങിയ രണ്ടു പേർക്ക് ദാരുണാന്ത്യം. എരുമേലി സ്വദേശികളായ അനീഷ്, ബിജു എന്നിവരാണ് മരിച്ചത്. ആദ്യം കിണറ്റിൽ ഇറങ്ങിയയാൾക്ക് ഓക്സിജൻ ലഭിക്കാതെ വന്നതോടെ രക്ഷിക്കാനായി രണ്ടാമത്തെയാളും കിണറ്റിൽ ഇറങ്ങുകയായിരുന്നു. ഹൈബ്രിഡ് കഞ്ചാവുമായി ആവേശം സിനിമ മേക്കപ്പ് മാൻ പിടിയിൽ. ആർ ജി വയനാടൻ എന്ന രഞ്ജിത്ത് ഗോപിനാഥനാണ് പിടിയിലായത്. നാൽപ്പത്തിയഞ്ച് ഗ്രാം അതീവ വീര്യമേറിയ ഹൈബ്രിഡ് കഞ്ചാവ് കണ്ടെടുത്തു. ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കഞ്ചാവിന്റെ വിത്തും തണ്ടും കണ്ടെത്തി.
എക്സൈസ് വകുപ്പിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ് പരിശോധനയുടെ ഭാഗമായി മൂലമറ്റം എക്സൈസ് സംഘം വാഗമൺ റോഡിൽ നടത്തിയ പരിശോധനയിലാണ് ആർ ജി വയനാടൻ പിടിയിലായത്. ഇയാളുടെ വാഹനത്തിൽ നിന്നും നാൽപ്പത്തിയഞ്ച് ഗ്രാം അതീവ വീര്യമേറിയ ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചെടുത്തു. വാഗമണിൽ നടക്കുന്ന അട്ടഹാസം സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോവുകയായിരുന്നു രഞ്ജിത്ത്. സിനിമാ സെറ്റ് കേന്ദ്രീകരിച്ച് ലഹരി ഉപയോഗം നടക്കുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. മൂലമറ്റം എക്സൈസ് ഇൻസ്പെക്ടർ കെ അഭിലാഷും സംഘവുമാണ് പ്രതിയെ പിടികൂടിയത്. ആവേശം, പൈങ്കിളി, സൂക്ഷ്മദർശിനി, രോമാഞ്ചം, ജാനേമൻ തുടങ്ങി നിരവധി സിനിമകളിൽ മേക്കപ്പ് മാനായി രഞ്ജിത്ത് പ്രവർത്തിച്ചിരുന്നു. ഇയാളുടെ കൊച്ചിയിലെ വീട്ടിലും എക്സൈസ് പരിശോധന നടത്തി. വീട്ടിൽ ലഹരി ഉപയോഗിച്ചതിന്റെ ലക്ഷണമുണ്ട്. കഞ്ചാവിന്റെ വിത്തും തണ്ടും കണ്ടെത്തി. കൊച്ചി പനമ്പള്ളി നഗറിലെ ആർ ജി മേക്കപ്പ് സ്റ്റുഡിയോയിലും പരിശോധന നടത്തി. News eighteen Kochi.
മലപ്പുറത്ത് മൂന്നിടങ്ങളിലായി വന്യജീവി ആക്രമണം. ഏറനാട് ചാലിയാർ അകമ്പാടത്ത് ആനകൾ ഗേറ്റും മതിലും തകർത്തു. മമ്പാട് പുലിയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. പെരിന്തൽമണ്ണ തിരൂർക്കാട് കുറുക്കന്റെ ആക്രമണത്തിലാണ് മൂന്ന് പേർക്ക് പരുക്കേറ്റത്.
നിലമ്പൂർ അകമ്പാടത്ത് ഇല്ലിക്കൽ ആദിലിന്റെ വീടിന്റെ ഗേറ്റും മതിലുമാണ് കാട്ടാനകൾ തകർത്തത്. പുലർച്ചെ നാല് മണിയോടെ ആയിരുന്നു ആക്രമണം. ശബ്ദം കേട്ട് ആളുകൾ ഒച്ച വെച്ചതോടെയാണ് കാട്ടാനകൾ സമീപത്തെ വനമേഖലയിലേക്ക് മടങ്ങിയത്. വാഴ ഉൾപ്പെടെയുള്ള കൃഷിയും നശിപ്പിച്ചു. വന്യജീവി ശല്യം അതിരൂക്ഷമായ മേഖലയിൽ ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യം കൂടി പുറത്തുവന്നത് ആശങ്ക കൂട്ടി. മമ്പാട് നടുവക്കാടുകുളത്ത് ബൈക്കിൽ പോകുന്നതിനിടെയാണ് പൂക്കോടൻ മുഹമ്മദ് അലിക്ക് നേരെ പുലി ചാടി വീണത്. പുലിയുടെ നഖം കൊണ്ട് വലതുകാലിന് പരിക്കേറ്റു. പുലിക്കായി വനം വകുപ്പും നാട്ടുകാരും പ്രദേശത്ത് തെരച്ചിൽ ഊർജിതമാക്കി. പെരിന്തൽമണ്ണ തിരൂർക്കാട്ട് കുറുക്കന്റെ കടിയേറ്റ് മൂന്നു പേർക്കാണ് പരിക്കേറ്റത്. തിരൂർക്കാട് ഇല്ലത്ത് പറമ്പ് പുഴയ്ക്കൽ വേലുവിന്റെ ഭാര്യ കാളി, തിരൂർക്കാട് പുഴയ്ക്കൽ വാസുവിന്റെ ഭാര്യ ദേവകി, അരിപ്ര കിണറ്റിങ്ങത്തൊടി മജീദ് എന്നിവർക്കാണ് കുറുക്കന്റെ കടിയേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ കാളിയെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പേ പിടിച്ച കുറുക്കനാണ് ആക്രമിച്ചതെന്നാണ് സംശയിക്കുന്നത്. News eighteen Malappuram.
Wayanad വെള്ളമുണ്ടയിൽ പശുക്കിടാവിനെ വന്യജീവി ആക്രമിച്ചു കൊന്നു. തൊഴുത്തിൽ കെട്ടിയ ഒരു വയസ്സുള്ള കിടാവിനെയാണ് ഇന്നലെ രാത്രി തലഭാഗം കടിച്ചെടുത്ത നിലയിൽ കണ്ടെത്തിയത്. മംഗലശ്ശേരി പുൽപ്പങ്കുന്നം കുന്നപ്പള്ളിൽ പി ടി ബെന്നിയുടെ പശുവാണ് ചത്തത്. പുലിയാണ് ആക്രമിച്ചതെന്നാണ് നിഗമനം.
കണ്ണൂർ മൊകേരി വള്ളിയായിൽ കാട്ടുപന്നികളെ പിടികൂടാൻ രൂപീകരിച്ച ടാസ്ക് ഫോഴ്സ് പ്രവർത്തനം തുടങ്ങി. K P Mohanan M L എയുടെ നേതൃത്വത്തിലാണ് ടീം രൂപീകരിച്ചത്. രണ്ട് എംപാനൽ ഷൂട്ടേഴ്സ് അടങ്ങിയ സംഘം ഇന്ന് രാവിലെ പ്രദേശത്ത് തെരച്ചിൽ നടത്തി. കഴിഞ്ഞയാഴ്ച കർഷകനായ ശ്രീധരൻ കൃഷിയിടത്തിൽ കാട്ടുപന്നി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം പ്രദേശത്ത് നടന്ന ഉന്നതതല യോഗത്തിലായിരുന്നു ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ച് പ്രവർത്തനം ഊർജിതമാക്കാനുള്ള തീരുമാനം. കാട്ടുപന്നി ശല്യം മൂലം കൃഷി ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണ് തിരുവനന്തപുരം അരുവിക്കരയിലെ കർഷകർ. പാട്ടത്തിനെടുത്ത ഭൂമിയിൽ ചെയ്ത കൃഷി മുഴുവൻ കാട്ടുപന്നികൾ ഇല്ലാതാക്കിയതോടെ വലിയ പ്രതിസന്ധിയാണ് ഇവർ നേരിടുന്നത്.
അരുവിക്കരയിൽ സ്വന്തമായുള്ള മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലത്തിന് പുറമെ നാൽപ്പത്തിയഞ്ച് സെന്റ് കൂടി പാട്ടത്തിനെടുത്താണ് മോഹനനും ഭാര്യ മിനിയും കൃഷിയിറക്കിയത്. ചീര, വാഴ, മരച്ചീനി, പച്ചക്കറികൾ തുടങ്ങിയവയാണ് ഇവർ നട്ടുവളർത്തിയത്. ആദ്യം മരച്ചീനി, ചീര എന്നിവ പന്നിക്കൂട്ടമിറങ്ങി നശിപ്പിച്ചെങ്കിലും വാഴ കൃഷിയിൽ വിളവെടുക്കാൻ സാധിച്ചു. തുടർന്ന് വാഴയും മരച്ചീനിയും മാത്രമായി നട്ടുപിടിപ്പിച്ചു. നാലു മാസമായപ്പോൾ മുന്നൂറോളം വാഴയും ഇരുന്നൂറ്റി അൻപതോളം മരച്ചീനി കമ്പുകളും കാട്ടുപന്നിയിറങ്ങി പൂർണ്ണമായി നശിപ്പിച്ചു. ഇതോടെ വലിയ നഷ്ടമുണ്ടായി.
എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിലോട്ട് ഇറങ്ങി തിരിച്ചത്. പക്ഷേ ഒന്നും കിട്ടാൻ നിവൃത്തിയില്ലാതായി. രണ്ട് ഗുളികയെങ്കിലും വാങ്ങിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് കൃഷിക്ക് വേണ്ടി ഇറങ്ങിയത്. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സ് ഒരുമാതിരി തന്നെ ആവുന്നത്. എന്ത് ചെയ്യണമെന്നറിയില്ല. നമുക്ക് മനസ്സെല്ലാം ഒരുമാതിരിയായി. ഇനി ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും കിട്ടില്ല. ദിവസവും ഇങ്ങനെ പന്നി ശല്യമായി കഴിഞ്ഞാൽ കാട്ടുപന്നിയാണ് ഇവിടെ വരുന്നത്. വന്ന് കൃഷിയെല്ലാം നശിപ്പിക്കുകയാണ്. പക്ഷേ ഇനി ചെയ്യാനായിട്ട് മനസ്സ് അനുവദിക്കുന്നില്ല. കാരണം പത്ത് മുപ്പതിനായിരം രൂപ കടക്കാരനാണ് ഞാനിപ്പോൾ.
ഉപജീവനമായ കൃഷി നശിച്ചതോടെ വലിയ പ്രയാസത്തിലാണ് ഇവർ. പന്നിശല്യം നിയന്ത്രിക്കാൻ അധികൃതർ ഒരിടപെടലും നടത്തുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്.
ഇത്രയും നശിപ്പിച്ചത് കാരണം ഇനി ഒരു കൃഷി ചെയ്യാനായിട്ട് ഇവിടെ താല്പര്യം കാണിക്കുന്നില്ല. ഇപ്പോൾ കൃഷിഭവനിൽ നിന്ന് ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ് ചെയ് കിട്ടുന്നത്. പക്ഷെ നമുക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ട്. പക്ഷേ ഇനി കൃഷി ചെയ്യാനായിട്ട് താല്പര്യം കാണില്ല.
വന്യജീവികളെ ചെറുക്കാനായില്ലെങ്കിൽ കൃഷി ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണ് ഇവർ. News eighteen Aruvikkara.
കൊല്ലത്ത് ഹോട്ടലിൽ നടത്തിയ പരിശോധനയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. കൊല്ലം ഇരവിപുരത്തെ കൈരളി ഫുഡ്സ് എന്ന ഹോട്ടലിൽ നിന്നാണ് അൻപത് ചാക്കുകളിലായി വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച നിരോധിത പാൻ മസാലകൾ പിടികൂടിയത്. കടയുടമ ദീപു പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞു.
അങ്ങനെ അതാ ഒരു നൂലുണ്ട്, അതാണ് വലിച്ചു.
ശബരിമല ദർശനത്തിന് പുതിയ ക്രമീകരണം ഏർപ്പെടുത്താൻ ദേവസ്വം ബോർഡ്. ഭക്തർക്ക് കൂടുതൽ സമയം ദർശനം നടത്താൻ കഴിയുന്ന തരത്തിലാണ് സജ്ജീകരണം. മീനമാസ പൂജാവേളയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കാനാണ് തീരുമാനം.
പതിനെട്ടാം പടി കയറുന്ന ഭക്തർക്ക് ഇനി ഫ്ലൈ ഓവറിലേക്ക് പോകാതെ നേരിട്ട് ദർശനം നടത്തുന്ന ക്രമീകരണമാണ് നടപ്പിലാക്കുന്നത്. സന്നിധാനത്തെത്തിയാൽ കൊടിമരത്തിന് ഇടതുവശത്തുകൂടിയോ വലതുവശത്തുകൂടിയോ ഉള്ളിലേക്ക് കടക്കാം. ബലിക്കൽപുര വഴി രണ്ട് നിരയായി മുന്നോട്ട് നീങ്ങാം. ചുരുങ്ങിയത് ഇരുപത് സെക്കൻഡ് സമയം ദർശനം ഉറപ്പുവരുത്തുന്നതാണ് പുതിയ ക്രമീകരണം.
വർഷങ്ങളായുള്ള ലക്ഷോപലക്ഷം ഭക്തജനങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് പതിനെട്ടാം പടി കയറി നേരിട്ട് ഭഗവാനെ തൊഴുക എന്നുള്ളത്. ഇപ്പോൾ അതിനുള്ള സംവിധാനമില്ല. ഇപ്പോൾ ഒരു മിനിറ്റിൽ മുന്നൂറിൽ പരം ആളുകളാണ് കടന്നു പോകുന്നത്, ഭഗവാന്റെ മുന്നിൽ കൂടി കടന്നു പോകുന്നത്. അവർക്ക് നാലോ അഞ്ചോ സെക്കൻഡ് മാത്രമാണ് ഭഗവാന്റെ ദർശനത്തിന് കിട്ടുന്നത്. മറിച്ച് നമ്മൾ പതിനെട്ടാം പടിയിൽ കൂടി ബലിക്കല്ലിൻ്റെ ഇരുവശങ്ങളിലൂടി ഞങ്ങൾ ഒരു പുതിയ സംവിധാനം ഒരുക്കുകയാണ്. അങ്ങനെ അത് സക്സസ് ആയി വന്നാൽ ഒരു ഭക്തന് ഏതാണ്ട് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് സെക്കൻഡ് വരെ ഭഗവാനെ തൊഴുവാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
രണ്ട് വരികളായി എത്തുന്ന ഭക്തർ കൂടിക്കലർന്ന് സോപാനത്തിന് മുന്നിൽ തിക്കും തിരക്കും ഉണ്ടാകില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദർശനത്തിന് ശേഷം ഇടതുഭാഗത്തുകൂടി പിന്നിലെത്തി മാളികപ്പുറത്തേക്ക് ഭക്തർക്ക് പോകാൻ കഴിയും. പുതിയ പരീക്ഷണം മെച്ചപ്പെട്ടു എന്ന അഭിപ്രായം വന്നാൽ ഈ ദർശന ക്രമീകരണം തന്നെ ഭാവിയിൽ തുടരും. News eighteen Pathanamthitta.
Attukal ഉത്സവത്തിനിടെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ സി പി എം കൗൺസിലർ മർദ്ദിച്ചുവെന്ന പരാതിയിൽ വിവാദം. കൗൺസിലർ ഉണ്ണികൃഷ്ണനെതിരെ ഫോർട്ട് പോലീസ് കേസെടുത്തു. ഉണ്ണികൃഷ്ണനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസും ബി ജെ പിയും കൗൺസിലറുടെ വീട്ടിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. രോഗബാധിതയായ വൃദ്ധയെ തിരക്കില്ലാത്ത വഴിയിലൂടെ കടത്തിവിടാൻ ശ്രമിച്ചതിന് പോലീസ് തന്നെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് കൗൺസിലറുടെ വിശദീകരണം.
ആറ്റുകാൽ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. വടക്കേ നടയിലെ വാതിലിലൂടെ ഭക്തരെ കയറ്റാൻ കൗൺസിലർ ശ്രമിച്ചു. പോലീസുകാർ ഇത് തടഞ്ഞു. തുടർന്ന് ഉന്തും തള്ളുമുണ്ടായി. പ്രദേശവാസിയും രോഗബാധിതയുമായ സ്ത്രീയെയും ഒപ്പമുണ്ടായിരുന്ന ആളെയുമാണ് കടത്തിവിടാൻ ശ്രമിച്ചതെന്ന് കൗൺസിലർ വിശദീകരിച്ചു. ഭക്തർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ള വഴിയായതിനാലാണ് തടഞ്ഞതെന്ന് പോലീസും വ്യക്തമാക്കുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, ശാരീരിക അതിക്രമം തുടങ്ങിയവ ചേർത്ത് കൗൺസിലർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. അറസ്റ്റ് ആവശ്യപ്പെട്ട് കോൺഗ്രസും ബി ജെ പിയും കൗൺസിലറുടെ വീട്ടിലേക്ക് നടത്തിയ മാർച്ച് ആറ്റുകാൽ ചിറമുക്കിൽ പോലീസ് തടഞ്ഞു.
തനിക്കെതിരെ എടുത്തത് കള്ളക്കേസാണെന്നും നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും കൗൺസിലർ ഉണ്ണികൃഷ്ണൻ അറിയിച്ചു. News eighteen Thiruvananthapuram.
ജലവിഭവ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഡാമുകൾക്ക് ചുറ്റും ബഫർ സോൺ ഏർപ്പെടുത്തിയ സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധം കനക്കുന്നു. ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് ഇതുമൂലം പ്രതിസന്ധിയിലായത്. അവർക്ക് തലചായ്ക്കാൻ ഒരു വീടെന്ന സ്വപ്നവും ഇതോടെ തുലാസിലായി. ഇക്കാര്യത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ മറുപടി പറയണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് രംഗത്ത് വന്നു.
കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി ആറിനാണ് ജലവിഭവ വകുപ്പിന് കീഴിലുള്ള ജലസംഭരണികളുടെ ചുറ്റും ബഫർ സോൺ ആക്കാൻ തീരുമാനിച്ച് സർക്കാർ ഉത്തരവിറക്കിയത്. ആദ്യ ഇരുപത് മീറ്റർ ചുറ്റളവിൽ ഒരു നിർമ്മാണവും പാടില്ലെന്നാണ് ഉത്തരവ്. നൂറ് മീറ്റർ ചുറ്റളവിൽ നിർമ്മാണത്തിന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ എൻ ഒ സി വേണം. ഇവിടെ മൂന്ന് നിലകളിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കേ അനുമതിയുമുള്ളൂ. ഇടുക്കിയിൽ മലങ്കരയാണ് ജലവിഭവ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഡാം. അറക്കുളം, കുടയത്തൂർ, മുട്ടം, ഇടവെട്ടി, ആലക്കോട്, വെള്ളിയാമറ്റം പഞ്ചായത്തുകളിലെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഈ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് താമസിക്കുന്നത്. ഇവരെയെല്ലാം ഈ ഉത്തരവ് പ്രതികൂലമായി ബാധിക്കുമെന്നാണ് ആശങ്ക. ദുരന്ത നിവാരണ നിയമപ്രകാരം ഇടുക്കിയിൽ പതിമൂന്ന് പഞ്ചായത്തുകളിൽ റെഡ്, ഓറഞ്ച് സോണുകളായി തിരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മതികെട്ടാൻ ചോലയുടെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ബഫർ സോണിന്റെ ഭാഗമായും നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞിരിക്കുകയാണ്.
ജലവിഭവത്തിന്റെ കൈവശമുള്ള ഡാമുകളിലെ ബഫർ സോൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഉത്തരവ് പ്രകാരം ജലസേചന വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഇരുപത് ഡാമുകളാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. ഈ ഡാമുകളുടെ മാക്സിമം വാട്ടർ ലെവൽ മുതൽ ഇരുപത് മീറ്റർ ദൂരം ഒരു നിർമ്മാണ പ്രവർത്തനം നടത്താൻ പാടില്ല എന്നുള്ളതാണ്. രണ്ട്, നൂറ് മീറ്റർ ദൂരപരിധിയിൽ അവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തണമെങ്കിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ എൻ ഒ സി വേണം. അതും മൂന്ന് നിലയുള്ള ബിൽഡിങ് പത്ത് മീറ്ററുള്ള നിർമ്മാണങ്ങൾ മാത്രമേ അനുമതിയുള്ളൂ. ഇപ്പം നമ്മുടെ ജില്ലയിൽ മലങ്കര ഡാമാണ് ജലസേചന വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഡാം. ഈ മലങ്കര ഡാമിന്റെ വൃഷ്ടിപ്രദേശമായി അറക്കുളം പഞ്ചായത്ത്, കുടയത്തൂർ പഞ്ചായത്ത്, മുട്ടം പഞ്ചായത്ത്, ആലക്കോട് പഞ്ചായത്ത്, ഇടവെട്ടി പഞ്ചായത്ത്, അതുപോലെ വെള്ളിയാമറ്റത്തിന്റെ കുറച്ച് ഭാഗം ഉൾപ്പെടെ ആറ് പഞ്ചായത്തുകൾ ഈ ഡാമിന്റെ വൃഷ്ടിപ്രദേശം ആയിട്ടും ഉണ്ട്.
ആയിരക്കണക്കിന് കുടുംബങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ച ബഫർ സോൺ മേഖലയിൽ താമസിക്കുന്നുണ്ട്. ഇവർക്ക് വീട് പോലും നിർമ്മിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. അടിയന്തരമായി ഉത്തരവ് പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ മറുപടി പറയണമെന്നുമാണ് കോൺഗ്രസിന്റെ ആവശ്യം. News eighteen Idukki.
ഇപ്പോൾ വന്നൊരു പ്രധാന വാർത്തയിലേക്കാണ്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ കോൺക്രീറ്റ് പാളി തകർന്നു വീണു. ആർക്കും പരിക്കില്ല. ഗൈനക് വാർഡിലാണ് സംഭവം. രോഗികളെ മറ്റൊരിടത്തേക്ക് മാറ്റിയിട്ടുണ്ട്. വിവരങ്ങളുമായി നവമി ദിനേശ് ചേരുകയാണ്. നവമി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ, വൈകുന്നേരത്തോടു കൂടിയായിരുന്നു എറണാകുളം ജനറൽ ആശുപത്രിയിലെ ഗൈനിക് വിഭാഗത്തിന്റെ ആ, ഒരു ഭാഗത്ത് നിന്ന് ആ, ഇത്തരത്തിൽ ആ, കോൺക്രീറ്റ് പാളി, ഭിത്തിയുടെ കോൺക്രീറ്റ് പാളി അടർന്നു വീണത്. ആ സമയത്ത് അവിടെ ആ, ഗർഭിണികളും അമ്മമാരും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും ആളപായമില്ല. പെട്ടെന്ന് തന്നെ അവരെ സുരക്ഷിത ഇടത്തേക്ക് മാറ്റിയിട്ടുണ്ട്. എന്താണ് അവിടുത്തെ എന്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ കാരണം എന്നുള്ളൊരു അന്വേഷണം ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും നടക്കുകയാണ്. എന്തായാലും ചെറിയ രീതിയിലാണ് ഇപ്പോൾ ആ കോൺക്രീറ്റ് പാളി അടർന്നു വീണിരിക്കുന്നത്. മറ്റിടങ്ങളിലും ഇത്തരത്തിൽ അടർന്നു വീഴാൻ സാധ്യതയുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ്.
എറണാകുളം ജനറൽ ആശുപത്രിയിൽ കോൺക്രീറ്റ് പാളി തകർന്നു വീണു. ആർക്കും പരിക്കില്ല. ഗൈനക് വാർഡിലാണ് സംഭവം. രോഗികളെ മറ്റൊരിടത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. വിവരങ്ങൾ നൽകിയത് നവമി ദിനേശ് കൊച്ചിയിൽ നിന്ന്. മറ്റു വാർത്തകളിലേക്ക്. റേഷൻ കട അടച്ചുപൂട്ടിയതോടെ റേഷൻ വാങ്ങാൻ കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ട ഗതികേടിലാണ് ഇടുക്കി വാത്തിക്കുടി നിവാസികൾ. അധികൃതർ ഇടപെട്ട് ബദൽ സംവിധാനം ഒരുക്കണമെന്ന ആവശ്യം ശക്തമാണ്.
ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്നാണ് ചെമ്പകപ്പാറയിലെ റേഷൻ കട പൂട്ടിയത്. ഒരുപാട് പേർ ഈ റേഷൻ കടയെ ആശ്രയിച്ചിരുന്നു. കട അടച്ചതോടെ ശരിക്കും വലഞ്ഞത് നാട്ടുകാരാണ്. ഇവർക്കിപ്പോൾ റേഷൻ വാങ്ങണമെങ്കിൽ കിലോമീറ്ററുകൾ ചുറ്റിക്കറങ്ങി ചിന്നാറിലെത്തണം. നിർധനരായ ജനങ്ങൾക്ക് ഇത് വലിയ പ്രയാസമുണ്ടാക്കുന്നു.
അടുത്ത ചിന്നാറ്റിലുള്ള അഞ്ചര കിലോമീറ്റർ ദൂരമുള്ള ചിന്നാറ്റിലെ റേഷൻ കടയ്ക്കാണ് ചാർജ് കൊടുത്തിരുന്നതെന്ന് അറിയാൻ കഴിഞ്ഞത്. ഇവിടെയുള്ള ആളുകൾക്ക് ചിന്നാറിന് പോകാൻ വാഹന സൗകര്യമില്ല, ഒന്ന്. രണ്ടാമത്, അടുത്ത റേഷൻ കടയായ മുരിക്കാശ്ശേരിയിൽ ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ച് വേണം പോകാൻ. വേണ്ടത്ര വാഹനങ്ങളില്ലാത്തതിൻ്റെ പേരിൽ ജനങ്ങൾ ബുദ്ധിമുട്ടുമാണ്.
കട അടച്ചിട്ട് മൂന്ന് മാസമായി. നൂറ്റി അൻപതോളം കാർഡുകളുണ്ടിവിടെ. ബസ് സർവീസ് ഉൾപ്പെടെ വാഹന സൗകര്യം കുറവുള്ള ചെമ്പകപ്പാറയിൽ റേഷൻ വാങ്ങാൻ പോകാൻ മുന്നൂറ് രൂപയോളം ഓട്ടോറിക്ഷയ്ക്ക് നൽകണം. ഈ പ്രയാസം മനസ്സിലാക്കി അധികൃതർ ബദൽ സംവിധാനം ഒരുക്കണമെന്ന ആവശ്യം ശക്തമാണ്. News eighteen Idukki.
സംസ്ഥാനത്ത് ചൂട് കൂടുന്നു. സൂര്യാഘാതമേറ്റ് ഇന്നലെ വയോധികൻ മരിച്ചിരുന്നു. സൂര്യാതപം, സൂര്യാഘാതം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ കർശന ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. പകൽ സമയം മൂന്ന് ഡിഗ്രി വരെ ചൂട് കൂടാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇടുക്കിയുടെ പ്രധാന കാഴ്ചകളിലൊന്നാണ് വെള്ളച്ചാട്ടങ്ങൾ. വേനൽ കനത്തതോടെ ഹൈറേഞ്ചിലെ ജലപാതകളെല്ലാം തന്നെ വറ്റി വരണ്ടു. ഇതോടെ ഇവയെ ആശ്രയിച്ചുള്ള ചെറുകിട കച്ചവടക്കാരും പ്രതിസന്ധിയിലായി.
ജലസമൃദ്ധമായ വെള്ളച്ചാട്ടങ്ങൾ ഇടുക്കിക്ക് നൽകുന്ന മനോഹാരിത ഏറെയാണ്. എന്നാൽ കടുത്ത വേനൽ ഹൈറേഞ്ചിലെ വിനോദസഞ്ചാര മേഖലയെയും ബാധിക്കുകയാണ്. ജലസമൃദ്ധമായിരുന്ന ചീയപ്പാറയും വാളറയും ആറ്റുകാടുമൊക്കെ വരണ്ടു. ഇതോടെ സഞ്ചാരികളുടെ വരവും നിലച്ചു.
മഴക്കാലമാകുമ്പോൾ ധാരാളം വെള്ളം വരുന്ന ഇഷ്ടംപോലെ കാണികൾ കുളിക്കാനും ഇതിനെക്കാട്ട് വരികയും ഇതൊക്കെ ചെയ്യും. നമ്മുടെ ടൗണിൻ്റെ ഏത് പ്രദേശം നോക്കിയാലും കാണാവുന്ന നല്ല മനോഹര വെള്ളച്ചാട്ടം ഇത്. ടൂറിസത്തിന് ഒത്തിരി ആളുകൾ ഇവിടെ വന്ന് കണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്.
വെള്ളച്ചാട്ടങ്ങളോട് അനുബന്ധമായി നടത്തിവന്ന കച്ചവടങ്ങളും പ്രതിസന്ധിയിലായി. സഞ്ചാരികൾ എത്താതായതോടെ ഇവരുടെ ജീവിതവും ബുദ്ധിമുട്ടിലായി. വേനൽ മഴ മാത്രമാണ് ഇനി ആശ്രയം. News eighteen Idukki.
Moyeenkutty വൈദ്യരുടെ ഇശലുകൾ നിറഞ്ഞ കിസപ്പാട്ടിൽ മുഴുകിയ ഒരു റമദാൻ പകൽ. മലപ്പുറം മാദിൻ അക്കാദമി സംഘടിപ്പിച്ച ബദർ കിസ പാടിപ്പറയൽ റമദാൻ കാലത്തെ വേറിട്ട പരിപാടിയായി.
ബദർ യുദ്ധത്തിന് വേണ്ടി മുഹമ്മദ് നബി പുറപ്പെട്ട ദിവസമാണ് റമദാൻ പന്ത്രണ്ട്. ബദർ യുദ്ധത്തെ അനുസ്മരിക്കുന്ന ഇശലുകൾ നിറഞ്ഞ കിസ്സപ്പാട്ട് പാടിപ്പറയൽ ഒരുക്കുന്ന പതിവ് മഅദിൻ അക്കാദമി ഇത്തവണയും തെറ്റിച്ചില്ല. മഅദിൻ അക്കാദമിയുടെ ഓൾ കേരള കിസ്സപ്പാട്ട് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി.
ചരിത്രങ്ങളെ രേഖപ്പെടുത്തി വെച്ച, പാട്ടുരൂപത്തിൽ രേഖപ്പെടുത്തി വെച്ച അറബി മലയാളത്തിലുള്ള കാവ്യ ശാഖയാണ് കിസ്സപ്പാട്ട് എന്ന് പറയുന്നത്. ഇത് ഇതിൻ്റെ ഭാഷ സാധാരണ പാട്ടിൽ നിന്ന് വ്യത്യസ്തമാണ്. വിവിധ ഭാഷകൾ എന്നുള്ള പദങ്ങൾ കൊണ്ട് ഒരു വൈവിധ്യ ഭാഷാ രീതിയാണ് കിസ്സപ്പാട്ടുകൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് പാടി പറയുക എന്നൊരു രീതിയാണ് പഴയ കാലത്തെ ഉള്ളത്. കാരണം പാടിയത് കൊണ്ട് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പാടിയതിന് വിശദീകരണം കൊടുക്കുന്ന ഒരു രീതിയാണുള്ളത്.
പുത്തൻ തലമുറയ്ക്ക് കിസ്സപ്പാട്ടിനെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യം കൂടിയുണ്ട് ഈ പാടിപ്പറയലിന്. മഹാകവി മോയിൻകുട്ടി വൈദ്യരടക്കമുള്ള പൂർവ്വകവികൾ ഇസ്ലാമിക ചരിത്രങ്ങളെയും പോരാട്ടങ്ങളെയും പ്രമേയമാക്കി അറബി മലയാള സാഹിത്യത്തിൽ രചിച്ച ഇശലുകളാണ് കിസ്സപ്പാട്ട്. ചെന്തമിഴ്, തമിഴ്, സംസ്കൃതം തുടങ്ങിയ ഭാഷാസങ്കലന രീതിയാണ് ഇത്തരം രചനകളിൽ സ്വീകരിച്ചിട്ടുള്ളത്. പഴയ തലമുറ പുതിയ തലമുറയിലേക്ക് ചരിത്രം കൈമാറ്റം നടത്തിയിരുന്നത് ഇത്തരം പരിപാടികളിലൂടെയായിരുന്നു. പ്രശസ്തരായ പതിനാറ് കാതികരും പതിനാറ് പിന്നണി ഗായകരും പന്ത്രണ്ട് മണിക്കൂർ നീണ്ട പാടിപ്പറയലിൽ പങ്കെടുത്തു. News eighteen Malappuram.
Vembanad കായൽ നീന്തിക്കടന്ന ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി കോതമംഗലം സ്വദേശിയായ ആദിത്യൻ സുരേന്ദ്രനാണ് ഒരു മണിക്കൂർ മുപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് പതിനൊന്ന് കിലോമീറ്റർ നീന്തിക്കടന്നത്.
കോതമംഗലം കുത്തുകുഴി കിഴക്കേമേൽ വീട്ടിൽ സുരേന്ദ്രന്റെയും ദിവ്യ സുരേന്ദ്രന്റെയും മകനാണ് ആദിത്യൻ സുരേന്ദ്രൻ. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല കുമ്പേൽക്കരിയിൽ കടവ് മുതൽ കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള പതിനൊന്ന് കിലോമീറ്റർ ദൂരമാണ് ഈ പതിനാല് വയസ്സുകാരൻ നീന്തിക്കയറിയത്. Kothamangalam Mar Basil higher secondary school വിദ്യാർത്ഥിയാണ് ആദിത്യൻ. കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിൽ കുത്തൊഴുക്കുള്ള മൂവാറ്റുപുഴ ആറ്റിലായിരുന്നു പരിശീലനം. നീന്തൽ പരിശീലകൻ ബിജു തങ്കപ്പനും ഡോൾഫിൻ അക്വാട്ടിക് ക്ലബ് സെക്രട്ടറിയും ചേർന്ന് നടത്തുന്ന ഇരുപത്തിനാലാമത്തെ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡാണ് ആദിത്യൻ സുരേന്ദ്രൻ നീന്തി കയറിയത്. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിൽ ആദ്യമായിട്ടാണ് പതിനൊന്ന് കിലോമീറ്റർ നീന്തി റെക്കോർഡ് നേടുന്നത്. News eighteen Kothamangalam.
Idukki രാജകുമാരി എസ്റ്റേറ്റിലെ തടയണത്തോടിന്റെ സ്വാഭാവിക നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്നതായി പരാതി. സ്വകാര്യ മാനേജ്മെന്റിന്റെ നടപടിയിൽ ദുരിതത്തിലായിരിക്കുകയാണ് ആദിവാസികളും കർഷകരും.
സ്വകാര്യ ഏലം എസ്റ്റേറ്റിൽ വർഷങ്ങൾക്ക് മുൻപാണ് തടയണ നിർമ്മിച്ചത്. എസ്റ്റേറ്റിന് താഴെയുള്ള കുടുംബങ്ങൾക്കും കർഷകർക്കും നിയന്ത്രണമില്ലാതെ വെള്ളമെടുക്കാൻ അവസരവും നൽകിയിരുന്നു. എന്നാൽ ഏലത്തോട്ടം മാനേജ്മെന്റ് മാറിയതോടെ സ്ഥിതിയും മാറി. വെള്ളമെടുക്കാൻ നാട്ടുകാർക്ക് നിയന്ത്രണമുണ്ടായി. വെള്ളത്തിന്റെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെടുത്തി തടയണയിൽ വെള്ളം സംഭരിക്കുകയാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
കലക്ടറുടെ അടുത്തുനിന്ന് അന്വേഷണത്തിന് വിട്ടായിരുന്നു വില്ലേജ് ഓഫീസറെയാണ്. വില്ലേജ് ഓഫീസർ ഇവിടെ വന്ന് ഞങ്ങളെ രണ്ടുപേരെയും രണ്ട് ദിവസത്തിനുള്ളിൽ വിളിക്കാമെന്ന് പറഞ്ഞ് പോയി. വിളിക്കാമെന്ന് പറഞ്ഞ് പോയിട്ട് വില്ലേജ് ഓഫീസർ അയാളെ മാത്രം വിളിച്ച് സംസാരിച്ച് അയാൾ വെള്ളം എടുപ്പിക്കുകയായിരുന്നു എന്നോട്. ഞാൻ ഞാൻ നാല് ദിവസം കഴിഞ്ഞ് ചെന്നപ്പോൾ അയാൾ പറയുക, ചേട്ടനെ കൊണ്ട് അയാൾ വെള്ളം എടുപ്പിക്കുകയല്ലെന്നാണ് പറഞ്ഞേക്കണത്. അങ്ങനെയൊക്കെയാണ് ഒരു സർക്കാർ ജീവനക്കാർ ഒരു നിയമം നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥൻ പറയേണ്ടത്.
ഇതോടെ രാജകുമാരി പഞ്ചായത്ത് അഞ്ച് ആറ് വാർഡുകളിൽ ഉൾപ്പെടുന്ന നിരവധി കുടുംബങ്ങൾക്ക് കുടിവെള്ളം പോലും കിട്ടാതായി. മഞ്ഞക്കുഴി ആദിവാസി നഗറിലുള്ളവരും മഞ്ഞക്കുഴി തോടിനെയാണ് ആശ്രയിച്ചിരുന്നത്. ഈ തോടിന്റെ കരയിലായാണ് പ്രദേശത്തെ മിക്കവാറും കിണറുകളുമുള്ളത്. കാർഷിക ആവശ്യത്തിനും തോട്ടിൽ നിന്നാണ് വെള്ളമെടുത്തിരുന്നത്. എന്നാൽ തടയണയിൽ വെള്ളം തടഞ്ഞു നിർത്തിയതോടെ തോടിന്റെ കരയിലുള്ള കിണറുകളും വറ്റി.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ തോട്ടിലുള്ള നീരൊഴുക്ക് തടസ്സപ്പെടുത്തി ചെക്ക് ഡാം കെട്ടിയിട്ടിരിക്കുകയാണ്. പക്ഷേ ഈ തോട്ടിൽ നിരന്തരമായി വെള്ളം വരുന്നുണ്ട്. പക്ഷേ അത് ഏതാണ്ട് ഒരു മൂന്നിഞ്ച് നാലിഞ്ച് ഓസിലേക്ക് സ്ഥിരം ഉപയോഗിച്ച് അവർ സ്പ്രിംഗ്ലർ വെച്ച് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് താഴേക്കുള്ളവർക്ക് യാതൊരുവിധ വെള്ളത്തിന് ജല ദൗർലഭ്യം അനുഭവപ്പെടുന്നത്. ഇപ്പോഴത്തെ ഈ കൊടിയ വേനലിൽ മരുന്നടിക്കാൻ പോലും വെള്ളം താഴെയുള്ള കർഷകർക്ക് കൊടുക്കാതെ ഇവിടെ തടഞ്ഞു വെക്കുന്നത് അനീതി തന്നെയാണ്. അപ്പോൾ അതിനെതിരെ ശക്തമായ നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. അത് പഞ്ചായത്ത് അധികൃതരായാലും വില്ലേജായാലും നടപടിയെടുത്ത് താഴെയുള്ള കർഷകർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കാനുള്ള സംവിധാനം ചെയ്യണം.
അധികൃതർ ഇടപെട്ട് മഞ്ഞക്കുഴി തോടിന്റെ സ്വാഭാവിക ഒഴുക്ക് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. News eighteen Idukki.
Sakalamana Keralam ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി പ്രൈം ഡിബേറ്റ് കാണാം. അപർണ കുറുപ്പ് ചേരും.